Hi all, good morning. Welcome to Adda247 Malayalam current affairs. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. കൂട്ടത്തിൽ തന്നെ നമ്മുടെ ക്ലാസ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഒരു കണ്ടിന്യൂവേഷൻ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ലൈവിൽ വരാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി മാക്സിമം റെക്കോർഡ് ക്ലാസ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. റെക്കോർഡ് ക്ലാസ് സ്ഥിരമായിട്ട് കാണുന്നവർ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ലൈവിൽ വരാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ Adda247 Malayalam YouTube ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകളുടെ നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ആണെങ്കിൽ വീക്ക്ലി റൗണ്ടപ്പിൻ്റെ നോട്ടായിരിക്കും അവൈലബിൾ ആയിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ നോട്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും ഏറ്റവും താഴ്ഭാഗത്തായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് എക്സ്പ്ലോർ ഗ്രൂപ്പ്, നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു ഫോൾഡർ വരും. പക്ഷേ അതിൽ ക്ലിക്ക് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രൊഫൈലിലേക്ക് മെസ്സേജ് വരില്ല, എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും പോയി കിടക്കുന്നത്, നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ പോയിട്ട് എക്സ്പ്ലോർ ഗ്രൂപ്പിൽ പോയതിന് ശേഷം എന്ത് ചെയ്യുക, സിൻഷി മിസ് ഫ്രീ PDF എന്നുള്ള ഒരു ഫോൾഡറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നോട്ട്സ് ഒക്കെ കാണാം. നോട്ട്സിൻ്റെ ഡ്രൈവ് ലിങ്ക്സ് ആണ്, നിങ്ങൾക്ക് എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഡ്രൈവ് ലിങ്കിൽ ഡ്രൈവിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നോക്കി മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഷോർട്ടായിട്ട് ഓരോ ദിവസം നടക്കുന്ന കറണ്ട് അഫയേഴ്സ് ഷോർട്ടായിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും വായിക്കാനുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും വളരെ യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് എടുക്കുന്നത്? അതെടുക്കാൻ വേണ്ടി ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിൽ ഹോമിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കറണ്ട് അഫയേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കറണ്ട് അഫയേഴ്സ് ഇൻ ഷോർട്ട് എന്ന് പറഞ്ഞിട്ട് കാണാം. അതിലിങ്ങനെ കാണാം, മലയാളത്തിലും കാണാം, താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷിലും കാണാം. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആരൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കട്ടെ. Good morning Aniyans, Heera, Girish, Surya, Jinsha, world of art, Pratheesh, Harsheena, thunder kids, good morning. സുഖമായിരിക്കുന്നു തണ്ടർ കിഡ്സ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 2024 സെപ്റ്റംബറിൽ ചമ്രാൻ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ. ആൻസർ അറിയുന്നവർക്ക് കമന്റ് ചെയ്യാം. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഉത്തരം എന്താണ്? ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ് അല്ലേ, ഇറാൻ ആണ്. ഇറാൻ എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ ചമ്രാൻ 1 എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട് അല്ലെ? ചമ്രാൻ ഇറാൻ, അങ്ങനെ തന്നെ ഓർത്തിരിക്കാം. ചമ്രാൻ ഇറാൻ എന്ന് ഓർത്തിരിക്കാം. അപ്പൊ ചമ്രാൻ 1 എന്ന ഉപഗ്രഹം ഇതൊരു ഗവേഷണ ഉപഗ്രഹമാണ്. അപ്പൊ ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആൻസർ എന്താണ്? ഇറാൻ ആണ്. ചമ്രാൻ ഇറാൻ എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ ഇതിന്റെ എക്സ്പ്ലനേഷൻ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അർദ്ധ സൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് വികസിപ്പിച്ച ഖാം 100 റോക്കറ്റ് ഉപയോഗിച്ച് ഇറാൻ ചമ്രാൻ 1 എന്ന ഗവേഷണ ഉപഗ്രഹമാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. വിജയകരമായി വിക്ഷേപിച്ചു. ഇതിന്റെ ഭാരം എന്ന് പറയുന്നത് 60 കിലോയാണ് കേട്ടോ. അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. 60 കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരം എന്നുള്ളതും ഓർത്തിരിക്കുക. അപ്പൊ ചമ്രാൻ ഇറാൻ ഇപ്പൊ തന്നെ ബൈഹാർട്ട് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
2024 സെപ്റ്റംബറിൽ അന്തരിച്ച ജയപ്രകാശ്, എ ജയപ്രകാശ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്താണ് ഉത്തരം? 2024 സെപ്റ്റംബറിൽ അന്തരിച്ച എ ജയപ്രകാശ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ അറിയോ? എന്താണ് ഉത്തരം? ഉത്തരം അറിയുന്നവർക്ക് കമന്റ് ചെയ്യാം. എന്താണ് ഉത്തരം? എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും അറിഞ്ഞിരിക്കുക. ഓപ്ഷൻ കറക്റ്റ് ആണ്, ഓപ്ഷൻ സി ആണ്. അദ്ദേഹം ഒരു കാർഷിക ശാസ്ത്രജ്ഞനാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ പേര് മറക്കരുത്, ജയപ്രകാശ്. ജയപ്രകാശ് കാർഷിക ശാസ്ത്രജ്ഞനാണ് ജയപ്രകാശ് എന്നുള്ള വ്യക്തി അറിഞ്ഞിരിക്കുക. കാർഷിക ശാസ്ത്രജ്ഞനാണ് ജയപ്രകാശ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പൊ ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൂടുണ്ട്. ഇപ്പൊ പ്രമുഖ കാർഷിക ശാസ്ത്രജ്ഞനും കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം മുൻ പ്രിൻസിപ്പൽ സയന്റിസ്റ്റുമായിരുന്ന ഡോക്ടർ CA Jayaprakash അന്തരിച്ചു. അപ്പോൾ ഇദ്ദേഹം മരച്ചീനി ഇലയിലെ കയ്പ് അർബുദത്തെ തടയുമെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ്. മരച്ചീനി ഇലയിലെ കയ്പ് അർബുദത്തെ തടയുമെന്ന് കണ്ടെത്തിയ വ്യക്തിയാണ്. അതുപോലെ തന്നെ ഓർത്തിരിക്കുക, മരച്ചീനി ഇലയിൽ നിന്നുള്ള ജൈവ കീടനാശിനികളായ നന്മ, മേന്മ, ശ്രേയ, നന്മ, മേന്മ, ശ്രേയ തുടങ്ങിയ ജൈവ കീടനാശിനികൾ സംബന്ധിച്ച സാങ്കേതിക വിദ്യയ്ക്ക് ഇദ്ദേഹത്തിന് പേറ്റന്റ് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതും ഓർത്തിരിക്കുക, മരച്ചീനി ഇലയിൽ നിന്നുള്ള ജൈവ കീടനാശിനികൾ വികസിപ്പിച്ചതിന് ഇദ്ദേഹത്തിന് പേറ്റന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ജൈവ കീടനാശിനികളായ നന്മ, മേന്മ, ശ്രേയ തുടങ്ങിയ അത് എന്തിൽ നിന്നാണ്? മരച്ചീനി ഇലയിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്തത് എന്നുള്ളതും ഓർത്തിരിക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് മറക്കരുത്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? എ ജയപ്രകാശ്. ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു കാർഷിക ശാസ്ത്രജ്ഞനാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തിടെ ഇൻഡസെക്സ് ഉച്ചകോടിയുടെ മൂന്നാം പതിപ്പ് എവിടെയാണ് നടന്നത്? ഇൻഡസ് എക്സ്, ആ ഒരു പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇന്ത്യയും US-ഉം തമ്മിലുള്ള സംയുക്ത അഭ്യാസമാണ് അല്ലേ? എക്സസൈസ് ആണ് ഇൻഡസ് എക്സ്. അപ്പൊ ഇൻഡസ് എക്സിന്റെ മൂന്നാം പതിപ്പ് എവിടെയാണ് നടന്നത് എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ആൻസർ അറിയുന്നവർക്ക് കമന്റ് ചെയ്യാം. എന്താണ് ഉത്തരം? എന്താണ് ഉത്തരം അറിയോ? ഉത്തരം പറയട്ടെ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നുള്ള അറിഞ്ഞിരിക്കുക കേട്ടോ. US-ലാണ് നടന്നത്. US-ലാണ് നടന്നത് ഇൻഡസ് എക്സ്. ഇൻഡസ് എക്സ് US-ലാണ് നടന്നത്. അപ്പോൾ ഇന്ത്യ US സംയുക്ത സൈനികാഭ്യാസമാണ് ഏതെന്ന് പറയുന്നത്? ഇൻഡസ് എക്സ് എന്ന് പറയുന്നത്. അതെവിടെയാണ്? അതിന്റെ മൂന്നാം പതിപ്പ് എവിടെയാണ് 2024 നടന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ് നടന്നത്? US-ലാണ് നടന്നത്. സിമ്പിളായിട്ട് ഓർത്തിരിക്കുക, സിമ്പിളായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. US-ലാണ് ഇൻഡസ് എക്സിന്റെ മൂന്നാം പതിപ്പ് നടന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. യാഗി ചുഴലിക്കാറ്റ് ബാധിച്ച രാജ്യങ്ങൾക്ക് സഹായം നൽകുന്നതിനായി ഇന്ത്യ അടുത്തിടെ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. യാഗി ചുഴലിക്കാറ്റിനെ പറ്റി നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടി ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ അറിയോ?
ഏതാണ് ഉത്തരം? ഓപ്പറേഷൻ കറക്റ്റ് ആണ്, ഓപ്പറേഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഓപ്പറേഷൻ സദ്ഭവ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. ഓപ്പറേഷൻ സദ്ഭവ് ഓരോന്ന് പഠിച്ച് പഠിച്ച് തന്നെ പോവാ. നമ്മൾ കുറേ ഓപ്പറേഷൻസ് മുന്നേയും പല ക്ലാസ്സുകളായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും പഠിച്ചു വെക്കുക. യാഗി ചുഴലിക്കാറ്റ് നമുക്ക് വരുന്ന എക്സാമിലൊക്കെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ യാഗി ദുരന്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് എക്സാമിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓർത്തിരിക്കുക, യാഗി ചുഴലിക്കാറ്റ് ബാധിച്ച രാജ്യങ്ങൾക്ക് സഹായം നൽകുന്നതിനായി ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്തെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്പറേഷൻ സദ്ഭവ് ആണെന്നുള്ളത് മറക്കരുത്. യാഗി ചുഴലിക്കാറ്റ് ബാധിച്ച മ്യാൻമർ, ലാവോസ്, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ സഹായം നൽകുന്നതിനായി ഇന്ത്യ ഓപ്പറേഷൻ സദ്ഭവ് ആരംഭിച്ചു. അപ്പോൾ ഓർത്തിരിക്കുക, ഓപ്പറേഷൻ സദ്ഭവ്, ഓപ്പറേഷൻ സദ്ഭവ് യാഗി ചുഴലിക്കാറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ളത് ഓർത്തിരിക്കുക, മറക്കരുത്. സദ്ഭവ് ആണ് കേട്ടോ, സദ്ഭവ്. ഇപ്പൊ തന്നെ പഠിച്ചോളൂ, സദ്ഭവ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പകർച്ചേതര വ്യാധികളുടെ നിയന്ത്രണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കർമ്മസേനാ പുരസ്കാരം നേടിയത്? ഉത്തരം അറിഞ്ഞിരിക്കുക, National Institute of Physical Medicine and Rehabilitation അല്ലെങ്കിൽ നിപ്മർ എന്നുള്ളത് ഓർത്തിരിക്കുക. പകർച്ചേതര വ്യാധികളുടെ നിയന്ത്രണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കർമ്മസേനാ പുരസ്കാരം നേടി National Institute of Physical Medicine and Rehabilitation അല്ലെങ്കിൽ നിപ്മർ. നിപ്മർ എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക കേട്ടോ. നിപ്മർ എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. കൂട്ടത്തിൽ തന്നെ ഓർത്തിരുന്നോളൂ, National Institute of Physical Medicine and Rehabilitation Centre റീഹാബിലിറ്റേഷന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കർമ്മസേനാ പുരസ്കാരം ലഭിച്ചു. പകർച്ചേതര വ്യാധികളുടെ നിയന്ത്രണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് പുരസ്കാരം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ലോക നിലവാരത്തിലുള്ള പുനരധിവാസ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി പ്രവർത്തിച്ചു വരുന്ന നിപ്മറിന് തുടർച്ചയായി ലഭിച്ചു വരുന്ന അംഗീകാരങ്ങളിൽ ഒടുവിലത്തേതാണ് UN കർമ്മസേനാ പുരസ്കാരം എന്നുള്ളതും ഓർത്തിരിക്കുക. അപ്പോൾ നിപ്മറിന് UN കർമ്മസേനാ പുരസ്കാരം ഇപ്പൊ തന്നെ ബൈഹാർട്ട് ചെയ്തോളൂ. നിപ്മറിന് UN Karmasena, Karmasena NIPMR. ഇപ്പൊ തന്നെ ബൈഹാർട്ട് ചെയ്യാം കേട്ടോ. കർമ്മസേന പുരസ്കാരം കിട്ടി നിപ്മറിന്, നിപ്മറിന് കർമ്മസേന പുരസ്കാരം കിട്ടി എന്നുള്ളത്, കർമ്മസേന പുരസ്കാരം കിട്ടി എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യൻ കാടുകളിൽ നിന്നും അപ്രത്യക്ഷമായ ചീറ്റകളെ പുനരധിവസിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പ്രോജക്ട് ചീറ്റയുടെ എത്രാം വാർഷികമാണ് 2024 ആചരിച്ചത്? ഉത്തരറിയോ? എന്താണ് ഉത്തരം? ഇന്ത്യൻ കാടുകളിൽ നിന്നും അപ്രത്യക്ഷമായ ചീറ്റകളെ പുനരധിവസിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പ്രോജക്ട് ചീറ്റയുടെ എത്രാം വാർഷികമാണ് 2024 ആചരിച്ചത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. കറക്റ്റ് ആൻസർ ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടാം വാർഷികമാണ് കേട്ടോ. രണ്ടാം വാർഷികമാണ് ആചരിച്ചത് എന്നുള്ളത് ഓർത്തിരിക്കുക. കണക്റ്റഡ് ഫാക്ട് ആയിട്ട് ഓർത്തിരിക്കുക. പ്രോജക്ട് ചീറ്റയ്ക്ക് 2 വയസ്സ് തികഞ്ഞു. 2 വർഷം മുൻപ്, അതായത് 2022 തന്റെ 72ാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമീബിയയിൽ നിന്നും കൊണ്ടുവന്ന 8 ചീറ്റകൾ, നമീബിയയിൽ നിന്നാണ് കൊണ്ടുവന്നത്, നമീബിയയിൽ നിന്നും കൊണ്ടുവന്ന 8 ചീറ്റകൾ അടങ്ങുന്ന ആദ്യ ബാച്ചിനെ മധ്യപ്രദേശിലെ ഷിയോപൂർ ജില്ലയിലുള്ള കുനോ ദേശീയോദ്യാനത്തിൽ എത്തിച്ചത്.
ഇന്ത്യൻ കാടുകളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ തിരികെ കൊണ്ടുവരികയാണ് ഈ ഒരു പദ്ധതി കൊണ്ട് ലക്ഷ്യം വെച്ചത്. ഏഷ്യൻ ചീറ്റകളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെങ്കിലും വംശനാശത്തിന്റെ വക്കിലെത്തിയ ഇവയെ പദ്ധതിക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതിനാൽ ആഫ്രിക്കൻ ചീറ്റയെയായിരുന്നു എത്തിച്ചിട്ടുണ്ടായിരുന്നത്. കൂട്ടത്തിൽ തന്നെ അറിഞ്ഞിരിക്കുക, നിലവിൽ 24 ചീറ്റകളാണ് ഇന്ത്യയിലുള്ളത്. അതിൽ 12 എണ്ണം കുട്ടികളാണ് എന്നുള്ള കാര്യവും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഓർത്തിരുന്നോളൂ, പ്രോജക്ട് ചീറ്റ അതിന് രണ്ട് വർഷമാണ് തികഞ്ഞത് എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. റേജോൺ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് പ്രോഗ്രാമിന്റെ ഭാഗമായി കേരളത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ അമിതവും അശാസ്ത്രീയവുമായ ഉപയോഗം തടയാൻ ഏത് കവറുകളിലാണ് അത് വിൽക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ അറിയോ? ആൻസർ അറിയുന്നവർക്ക് കമന്റ് ചെയ്യാം. ഏതാണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. നീല കവറുകളിലാണ് വിൽക്കുന്നത് കേട്ടോ. നീല കവറുകളിലാണ് വിൽക്കുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. കൂട്ടത്തിൽ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? അപ്പൊ നമ്മൾ പറഞ്ഞു, റേജോൺ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് പ്രോഗ്രാമിന്റെ ഭാഗമായി കേരളത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ അമിതവും അശാസ്ത്രീയവുമായ ഉപയോഗം തടയാൻ നീല കവറുകളിലാക്കിയാണ് വിൽക്കുന്നത്. പ്രോഗ്രാമിന്റെ ലക്ഷ്യങ്ങളിൽ എന്തൊക്കെയാണ് പെടുന്നത്? എന്തൊക്കെയാണ് വരുന്നത്? മറ്റു മരുന്നുകളിൽ നിന്ന് ആന്റിബയോട്ടിക്കുകളെ വേർതിരിക്കുക, ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്നില്ലെന്ന് മെഡിക്കൽ സ്റ്റോറുകളിൽ പോസ്റ്ററുകൾ പ്രദർശിപ്പിക്കുന്നു, ആന്റിബയോട്ടിക്കുകളെ കുറിച്ച് അവബോധം വളർത്തുന്നു. അതുപോലെ തന്നെ ആന്റിബയോട്ടിക്കുകളെ കുറിച്ച് അറിയേണ്ട മറ്റു ചില കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ മെച്ചപ്പെട്ടാലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി ആന്റിബയോട്ടിക്കുകൾ കഴിക്കണം. ആന്റിബയോട്ടിക്കുകൾ മറ്റുള്ളവരുമായി പങ്കിടരുത്. ഉപയോഗിച്ചതോ കാലഹരണപ്പെട്ടതോ ആയ ആന്റിബയോട്ടിക്കുകൾ പരിസരത്ത് വലിച്ചെറിയാൻ പാടില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, റേജോൺ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് പ്രോഗ്രാമിന്റെ ഭാഗമായി കേരളത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ അമിതവും അശാസ്ത്രീയവുമായ ഉപയോഗം തടയാൻ ഏത് കവറുകളിലാണ് വിൽക്കുന്നത് എന്നുള്ളതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മുടെ ആൻസർ എന്താണ്? നീലയാണ് കേട്ടോ. നീല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഒപ്റ്റിക് നാഡികൾ തകരാറിലാവുകയും ഇരു കണ്ണുകളും നഷ്ടപ്പെടുകയും ചെയ്തവർക്ക് ന്യൂറാലിങ്ക് നിർമ്മിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് നിർമ്മിക്കുന്ന ഉപകരണം, കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് കാഴ്ച നൽകാൻ വേണ്ടി ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് നിർമ്മിക്കുന്ന ഉപകരണം, അതിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ അറിയുന്നവർക്ക് കമന്റ് ചെയ്യാം. എന്താണ് ഉത്തരം?
വെരി ഗുഡ്, കറക്റ്റ് ആണ്, കറക്റ്റ് ആൻസർ ആണ് ഓപ്ഷൻ എ ആണ് കേട്ടോ നമ്മുടെ ആൻസർ. ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. നമ്മുടെ ആൻസർ എന്താണ്? ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഒപ്റ്റിക് നാഡികൾ തകരാറിലാവുകയും ഇരു കണ്ണുകളും നഷ്ടപ്പെടുകയും ചെയ്തവർക്ക് ന്യൂറാലിങ്ക് നിർമ്മിക്കുന്ന ഉപകരണം ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമ്മുടെ ആൻസർ എന്താണ്? ബ്ലൈൻഡ് സൈറ്റ് ആണ്. ബ്ലൈൻഡ് സൈറ്റ്, ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് വരുന്ന എക്സാമിൽ ഒരുപാട് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഇപ്പൊ തന്നെ ബൈഹാർട്ട് ചെയ്ത് പോവുക. ന്യൂറാലിങ്ക് നിർമ്മിക്കുന്ന ഉപകരണമാണ് ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ ഇതിന്റെ കണക്റ്റഡ് ഫാക്ടർ ആയിട്ട് ഓർത്തിരിക്കുക. കാഴ്ചയില്ലാത്തവർക്ക് കാണാൻ സഹായിക്കുന്ന ഉപകരണം ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് നിർമ്മിക്കുന്നു. ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് നിർമ്മിക്കുന്നു. ഒപ്റ്റിക് നാഡികൾ തകരാറിലാവുകയും ഇരു കണ്ണുകളും നഷ്ടപ്പെടുകയും ചെയ്തവർക്ക് ന്യൂറാലിങ്കിന്റെ ബ്ലൈൻഡ് സൈറ്റ് എന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ, മറക്കരുത് കേട്ടോ, എന്തായാലും ഓർത്തിരിക്കുക, ബ്ലൈൻഡ് സൈറ്റ് എന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ കാണാൻ സാധിക്കും. ദൃശ്യങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്ന തലച്ചോറിന്റെ ഭാഗമായ വിഷ്വൽ കോർട്ടക്സിന് കേട് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജന്മന അന്ധതയുള്ളവർക്ക് പോലും കാഴ്ച അനുഭവിക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ പേര് ഓർത്തിരിക്കുക, ഉപകരണത്തിന്റെ പേര് ഓർത്തിരിക്കുക, ബ്ലൈൻഡ് സൈറ്റ് മറക്കരുത് കേട്ടോ, ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ളത് മറക്കരുത്. ഓക്കെ, അപ്പൊ ഇന്നലെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ച ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന പദ്ധതി പഠിക്കാൻ നിയോഗിച്ച പാനലിന്റെ അധ്യക്ഷൻ. കുറെ പേര് കറക്റ്റ് ആൻസർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ്, രാംനാഥ് കോവിന്ദാണ്. രാംനാഥ് കോവിന്ദാണ്, ഓർത്തിരുന്നോളൂ കേട്ടോ. അപ്പൊ ആൻസർ ചെയ്യാത്ത ആളുകൾക്കും ഒരു റിവിഷൻ, ആൻസർ ചെയ്ത എല്ലാവർക്കും ഓക്കെ, കുറെ പേര് ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് നമ്മൾ ഇത്രയും നേരം പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഫാസ്റ്റ് ആയിട്ട് റിവൈസ് ചെയ്യാം. റിവിഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എല്ലാവരും അതിൽ കൂടെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് റിവൈസ് ചെയ്യാം കേട്ടോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞത് 2024 സെപ്റ്റംബറിൽ ചമ്രാൻ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏത് എന്നുള്ളതാണ്. ചമ്രാൻ പേര് കേൾക്കുമ്പോൾ തന്നെ ഇറാൻ എന്നുള്ളത് കണക്ട് ചെയ്ത് വെക്കുക അല്ലെ. സ്പീഡിൽ കമന്റ് ചെയ്തോളൂ, ഞാൻ വായിക്കുന്ന അതേ സ്പീഡിൽ തന്നെ മാക്സിമം സ്പീഡിൽ നിങ്ങളെ ആൻസേഴ്സ് കമന്റ് ചെയ്ത് പോവുക. ഓപ്ഷൻ ഏതായിരുന്നു? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ, ഇറാൻ ആണ്. ഇറാൻ ആണ് നമ്മുടെ ആൻസർ അല്ലേ. സ്പീഡിൽ കമന്റ് ചെയ്യില്ലേ എല്ലാവരും? ഓക്കെ, ഓപ്ഷൻ സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ശരി, ഇറാൻ ആണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, 2024 സെപ്റ്റംബറിൽ അന്തരിച്ച എ ജയപ്രകാശ് ഏതു മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? എ ജയപ്രകാശ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമ്മുടെ ആൻസർ എന്തായിരുന്നു? ഓപ്ഷൻ സി ആണ്, കാർഷിക ശാസ്ത്രജ്ഞനാണ്. കാർഷിക ശാസ്ത്രജ്ഞനാണ് എ ജയപ്രകാശ് എന്നുള്ളത് ഓർത്തു വെച്ചിരിക്കുക. അടുത്ത, അപ്പൊ അദ്ദേഹം കണ്ടുപിടിച്ച ജൈവ കീടനാശിനികൾ ഓർത്തിരുന്നോളൂ. നന്മ, മേന്മ, ശ്രേയ, മരച്ചീനി, ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ സാധാരണ എക്സാമിൽ കാണാറുണ്ട്. നമുക്കിത് എവിടെ നിന്നാണ് വന്നതെന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ വരാം. നമുക്ക് കൂടുതലും എക്സാമിന് വരുന്നത് ന്യൂസ് പേപ്പേഴ്സിൽ നിന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുക്കുന്നത് മെയിൻലി ന്യൂസ് പേപ്പേഴ്സിൽ നിന്നാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ അതൊക്കെ നോട്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. റാങ്ക് മേക്കിംഗ് ആയിട്ടൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഈ സസ്യങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നോട്ട് ചെയ്ത് പഠിക്കുക. മരച്ചീനി ഇലയിൽ നിന്നുള്ള ജൈവ കീടനാശിനികളായ നന്മ, മേന്മ, ശ്രേയ തുടങ്ങിയ ജൈവ കീടനാശിനികൾ വികസിപ്പിച്ച വ്യക്തിയാണ്. അപ്പോൾ അതൊന്ന് ഓർത്തിരുന്നോളൂ. അടുത്തത്, ഇൻഡസെക്സ് ഉച്ചകോടിയുടെ മൂന്നാം പതിപ്പ് എവിടെയാണ് നടന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇൻഡസെക്സ് ഉച്ചകോടിയുടെ മൂന്നാം പതിപ്പ് എവിടെയാണ് നടന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്തായിരുന്നു?
ഓർക്കുന്നുണ്ടല്ലോ? ഓർക്കുന്നുണ്ടല്ലോ? ഏതായിരുന്നു, എവിടെയാണ്? US അല്ലേ? US, United States എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത്, യാഗി ചുഴലിക്കാറ്റ് ബാധിച്ച രാജ്യങ്ങൾക്ക് സഹായം നൽകുന്നതിനായി ഇന്ത്യ അടുത്തിടെ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. യാഗി ചുഴലിക്കാറ്റ് ബാധിച്ച രാജ്യങ്ങൾക്ക് സഹായം നൽകുന്നതിനായി ഇന്ത്യ അടുത്തിടെ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്ത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ അറിഞ്ഞിരിക്കുക. ഓപ്ഷൻ ബി ആണ് ഓപ്പറേഷൻ സദ്ഭവ്. ഓപ്പറേഷൻ സദ്ഭവ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത്, പകർച്ചേതര വ്യാധികളുടെ നിയന്ത്രണത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കർമ്മസേന പുരസ്കാരം നേടിയത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ നിപ്മർ ആണ് അല്ലെ? National Institute of Physical Medicine and Rehabilitation ആണ് നിപ്മർ. നിപ്മറിനാണ് കർമ്മസേന പുരസ്കാരം. യുഎന്നിന്റെ കർമ്മസേന പുരസ്കാരം കിട്ടിയത് നിപ്മറിനാണെന്നുള്ളത് ഓർത്തിരിക്കുക. മറന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. അടുത്തത്, ഇന്ത്യൻ കാടുകളിൽ നിന്നും അപ്രത്യക്ഷമായ ചീറ്റകളെ പുനരധിവസിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പ്രോജക്ട് ചീറ്റയുടെ എത്രാം വാർഷികമാണ് 2024 ആചരിച്ചത് എന്നുള്ളതാണ്. ആൻസർ ഓർക്കുന്നുണ്ടല്ലോ? ഓപ്ഷൻ ബി ആണ് 2, രണ്ടാം വാർഷികമാണ് ആചരിച്ചത് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത്, റേജോൺ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് പ്രോഗ്രാമിന്റെ ഭാഗമായി കേരളത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ അമിതവും അശാസ്ത്രീയവുമായ ഉപയോഗം തടയാൻ ഏത് കവറുകളിലാണ് വിൽക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഓർക്കുന്നുണ്ടല്ലോ? എന്തായിരുന്നു? ഓപ്ഷൻ എ ആണ് നീല അല്ലെ? നീല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത്, ഒപ്റ്റിക് നാഡികൾ തകരാറിലാവുകയും ഇരു കണ്ണുകളും നഷ്ടപ്പെടുകയും ചെയ്തവർക്ക് ന്യൂറാലിങ്ക് നിർമ്മിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്ത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? എന്തായിരുന്നു പേര്? ഓപ്ഷൻ എ ആണ് ബ്ലൈൻഡ് സൈറ്റ്. ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ളത് ഓർത്തിരിക്കുക, മറക്കരുത്. ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൂട്ടത്തിൽ തന്നെ നമ്മുടെ Adda247 app install ചെയ്യാൻ ആരെങ്കിലും ഇനിയും ബാക്കിയുണ്ടെങ്കിൽ ചെയ്യുക. നമുക്ക് അതിൽ ഒരുപാട് ഫ്രീ കണ്ടന്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഒരുപാട് നോട്ട്സ് അവൈലബിൾ ആണ്, ക്വിസുകൾ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് എന്താണ് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പെയ്ഡ് ബാച്ച്, ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെങ്കിലും ഇപ്പോൾ 10th level ICDS അതിൻ്റെ കോഴ്സ് വരെ നമുക്ക് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ലിങ്ക് ഒന്ന് അയച്ചു തരാൻ വേണ്ടി. നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ താഴെ തന്നെ നമുക്ക് അതിൻ്റെ ലിങ്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക, നമുക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ കോഴ്സുകളുടെയും ലിങ്ക് താഴെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം ഏതൊക്കെ കോഴ്സുകളാണ് നമുക്ക് ഉള്ളത്. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാം അവിടെ അവൈലബിൾ ആണ്. അത് മാക്സിമം നോക്കുക. ഓക്കെ, അപ്പോൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു, ഇൻസ്റ്റാൾ കൊടുക്കുന്നു, സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുന്നു, കേരള സെലക്ട് ചെയ്യുന്നു, ലോഗിൻ ചെയ്യുന്നു. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ RRB NTPC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ടെസ്റ്റ് പാക്ക് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഏതൊരു എക്സാമിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മാക്സിമം എക്സാംസ് എഴുതി നോക്കുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ആപ്പിൽ തന്നെ Test series available, test pack available ആണ്. അതെങ്ങനെയാണ് എടുക്കേണ്ടത്? ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. നമ്മൾ നേരത്തെ ഹോം കമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ സ്റ്റോർ എന്നുള്ളൊരു ഓപ്ഷൻ ഏറ്റവും എൻഡിൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക, RRB NTPC select ചെയ്യുക. ടെസ്റ്റ് സീരീസ് സെലക്ട് ചെയ്തിട്ട് സ്റ്റോറിൽ പോവുക, ടെസ്റ്റ് സീരീസ് സെലക്ട് ചെയ്യുക, RRB NTPC select ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പിങ്ക് കളറിൽ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കൂപ്പൺസ് അവൈലബിൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുക. കൂപ്പൺസ് എന്തിനാണ്? നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് കിട്ടാനാണ്. അപ്പോൾ കൂപ്പൺസ് അവൈലബിളിൽ ക്ലിക്ക് ചെയ്യുന്നു. Y670 ഇതൊരു ടെസ്റ്റ് പാക്ക് ആയതുകൊണ്ട് നമ്മൾ Y670S എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കണ്ടോ, അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പിന്നെ ബൈ now കൊടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ കോഡ് മറക്കല്ലേ കേട്ടോ, Y670S ആണ്. Y670 നമുക്ക് ആപ്പ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യാം. ഒരു ഡിഫിക്കൽട്ടും അല്ല കേട്ടോ, ഒട്ടും ഡിഫിക്കൽട്ട് അല്ലാതെ പർച്ചേസ് ചെയ്യാനായിട്ട് Y670S എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്യാനും മറക്കരുത്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളാണ്. വേരിയസ് LGS, ICDSന്റെ ക്രാഷ് ബാച്ച്, പിന്നെ നമുക്ക് ഇപ്പോൾ 10th prelims ഒക്കെയാണ്. നിങ്ങൾ ഏത് കോഴ്സാണെങ്കിലും പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സ്റ്റോറിൽ പോവുക. ഇപ്പോൾ 10th പ്രിലിംസിൻ്റെ ആണെങ്കിൽ എന്ത് ചെയ്യാം, KPSC എന്നുള്ള ഒരു ഫോൾഡർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ 10th പ്രിലിംസിൻ്റെ ആ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യുക, ബൈ now കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, കൂപ്പൺ കോഡ് ഓൾറെഡി അപ്ലൈഡ് എന്ന് പറഞ്ഞ് കാണാം, അത് റിമൂവ് ചെയ്തിട്ട് പകരം ടെസ്റ്റ് പാക്ക് ആണെങ്കിൽ Y670S course ആണെങ്കിൽ Y670 എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ടിൽ കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ലൊരു ബാച്ച് അവിടെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിലൊക്കെ ജോയിൻ ചെയ്യാവുന്നത്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയുള്ള കോഴ്സുകളാണ്. പിന്നെ നമ്മുടെ ആപ്പിൽ RRB SSC എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കറണ്ട് അഫയർ കോഴ്സും നമുക്ക് അവൈലബിൾ ആണ്. അത് കിട്ടാൻ വേണ്ടിയിട്ട് സ്റ്റോറിൽ പോവുക, RRB NTPC അല്ലെങ്കിൽ SSC Kerala എന്നുള്ള ഫോൾഡർ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഈ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യുക. ഈ എമൗണ്ടിലല്ല കേട്ടോ, ഇതിൽ കുറഞ്ഞ എമൗണ്ടിലാണ് ആപ്പിൽ കിടക്കുന്നത്. അപ്പോൾ അത് ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തിട്ട് Y670 എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് വാങ്ങുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ വാങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്പിൽ ഫ്രീ ലൈവ് ക്ലാസ്സുകളുണ്ട്, ഡൗട്ട് ചോദിക്കാം, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, ക്വിസുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനും ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ നമുക്ക് KPSC sure shot selection എന്നുള്ളൊരു ടെലഗ്രാം ചാനലുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? ഓക്കെ, സഖ്യ അതിൻ്റെ ജസ്റ്റ് ഒരു മെസ്സേജ് ഒന്ന് കമ്മ്യൂണിറ്റിയിൽ ഇടുകയാണെങ്കിൽ ഞാൻ എൻ്റെ ലിങ്കോട് കൂടി അയച്ചു തരാം. അപ്പോൾ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.